നമസ്കാരം. അക്യൂപങ്ച്ചർ ചികിത്സ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന നടക്കുന്ന രീതിയിൽ നമ്മൾ പരിഗണിക്കുമ്പോൾ അത് തീർത്തും വ്യാജമാണെന്നാണ് ക്യാപ്സ്യൂൾ കേരളയുടെ നിലപാട്. അതായത് അക്യൂപങ്ച്ചർ ചികിത്സകരെന്ന് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നവരെല്ലാവരും തന്നെ ഏതെങ്കിലും കപടശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു രീതിയിലുമുള്ള ഗുണവും ഉണ്ടാകാറില്ല. പക്ഷേ അവർ നിരന്തരമായിട്ട് നമ്മളോട് പറയുന്നത് അവർക്ക് ഇത് അംഗീകാരമുള്ള ചികിത്സയാണെന്നും കേ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്, കേരള ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്, മറ്റ് സംസ്ഥാന ഗവൺമെൻറ്റുകളിലെ കൗൺസിലുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല അവർ പറയുന്നത് നിരവധി കോടതി വിധികളുണ്ട്, ഈ കോടതി വിധികളെല്ലാം ഈ അക്യൂപങ്ച്ചർ ചികിത്സകർക്ക് അനുകൂലമാണ് എന്നുള്ള അവകാശവാദവും അവർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. സത്യത്തിൽ ഈ കോടതി വിധികളൊന്നും തന്നെ അവർക്ക് അനുകൂലമല്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ള കാര്യം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഈ നിലവിലുള്ള കോടതി വിധികൾ മാത്രം പരിഗണിക്കാം. മിക്കവാറും എല്ലാ കോടതി വിധികളും വന്നിരിക്കുന്നത് കേരളത്തിലെ കോടതികളിൽ നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കോടതികളിൽ നിന്നാണ് വിധി വന്നിരിക്കുന്നത്. നമുക്ക് ലഭ്യമായിട്ടുള്ള ആദ്യത്തെ കോടതി കേസ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലെ കേരള ഹൈക്കോടതിയിലെ മിസ്റ്റർ ജസ്റ്റിസ് സുനിൽ തോമസ് അദ്ദേഹത്തിൻ്റെ ബെഞ്ചിൽ നടന്ന ഒരു കേസാണ്. ഈ കേസിൻ്റെ വിധി വന്നത് ജനുവരി മൂന്ന് രണ്ടായിരത്തി പതിനേഴ്. ഇതാണ് ഏറ്റവും ആദ്യത്തെ വിധി. ഈ വിധിയിൽ അക്യൂപങ്ച്ചർ കുറേ പ്രാക്ടീഷണേഴ്സ് ചേർന്നാണ് പറഞ്ഞത്. അവരുടെ അവർക്ക് ഡിപ്ലോമ അക്യൂപങ്ച്ചർ ഉണ്ടെന്നാണ് അവരുടെ അവകാശവാദം. ഡിപ്ലോമ അക്യൂപങ്ച്ചറുണ്ട്, അത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അക്യൂപങ്ച്ചറാണ്. അതുമാത്രമല്ല പിന്നെ ഒരു മറ്റൊരു ഡിപ്ലോമ എന്ന് പറയുന്നത് Open International University of Complementary Medicines, ഇമാതിരിയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും അവർക്ക് ഡിപ്ലോമ കിട്ടിയിട്ടുണ്ടെന്നാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ഒന്നും തന്നെ അംഗീകാരമില്ലാത്തതാണ്. ഇതെല്ലാം തന്നെ ഈ പേപ്പർ സംഘടനകളും പേപ്പർ സ്ഥാപനങ്ങളും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുള്ള വാദവുമായിട്ടാണ് ഹൈക്കോടതി സമീപിക്കുന്നത്. ഹൈക്കോടതി ഇത് പരിശോധിച്ചിട്ട് കോടതി കണ്ടെത്തിയത് നിലവിൽ ഒരു കമ്മിറ്റിയെ ഗവൺമെൻറ് നിയമിച്ചിട്ടുണ്ട്. ഈ അക്യൂപങ്ച്ചർ ഏത് രീതിയിലാണ് അതിന് അംഗീകാരം കൊടുക്കേണ്ടത്, ഏതൊക്കെ മേഖലയിൽ അവർക്ക് പ്രവർത്തിക്കാം എന്നുള്ളത് അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശോധിക്കുന്നതിൻ്റെ മുറയ്ക്ക്, പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് ഇത് പരിഗണിക്കാം എന്ന് മാത്രമാണ് ഗവൺമെൻറ്റിൽ നിന്നുള്ള മറുപടി വന്നിരിക്കുന്നത്. അതായത് ഈ പരിപാ ഇത് ഈ ഗവൺമെൻറ്റിൽ നിന്നുള്ള മറുപടി കിട്ടുന്നവരെ ഇത് ഒരു തീരുമാനം ഗവൺമെൻറ് എടുത്തിട്ടില്ല. അത് മാത്രമല്ല കമ്മിറ്റി ഇങ്ങനെ ഏതൊക്കെയാണ് ഓൾട്ടർനേറ്റീവ് സ്ട്രീം എന്നുള്ളത് പരിഗണിച്ച് പൂർണ്ണ റിപ്പോർട്ടായിട്ടില്ല. പക്ഷേ ഇൻ്ററിം റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്നത് ഇപ്പം നിലവിലുള്ള ഓൾട്ടർനേറ്റീവ് സ്ട്രീംസ് ഉണ്ടല്ലോ, അതായത് ആയുർവേദ, സിദ്ധ, യുനാനി, ഹോമിയോപ്പതി, പിന്നെ യോഗ, നാച്ചുറോപ്പതി ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് അംഗീകരിക്കുന്നത് എന്നാണ് ഇൻ്ററിം റിപ്പോർട്ടിൽ പറയുന്നത്. അതിനനുസരിച്ച് മറ്റ് അക്യുപങ്ചറുകൾ, അക്യൂപങ്ച്ചർ, ഹിപ്നോതെറാപ്പി ഇതൊക്കെ അതൊന്നും പൂർണ്ണമായിട്ടുള്ള സ്വതന്ത്ര ചികിത്സാ സംവിധാനമായിട്ട് അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൽ പറയുന്നത്. മാത്രമല്ല, ഇത് ചെയ്യുന്നതിന് വിരോധമില്ല, പക്ഷെ ആര് ചെയ്യാമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ആര് ചെയ്യാമെന്നുള്ളത്. അപ്പം അംഗീകാരമില്ലെങ്കിൽ, അംഗീകാരമില്ലാതെ പരിമിതമായ രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ളതിൻ്റെ അവകാശമുള്ളത് ആർക്കാണ്? ഈ അവകാശമുള്ളത് ഇപ്പോൾ നിലവിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് മാത്രമേ ഇതിൻ്റെ അവകാശമുള്ളൂ എന്ന് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് അക്യൂപങ്ച്ചർ തെറാപ്പി ചെയ്യാൻ പാടില്ല. അതേസമയം ഇതിൻ്റെ അകത്ത് ഈ കേസുണ്ടായതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. അത് അതായത് ഈ കേസ് ഈ കേസ് കൊടുത്തവർക്കെതിരായിട്ട് നിയമ നടപടിയുണ്ടായി. ഈ നിയമ നടപടി ഉണ്ടായതിൻ്റെ അകത്ത് ഒരു ടെക്നിക്കൽ ഫോൾട്ട് ഒബ്ജക്ഷൻ കോടതി കണ്ടെത്തി. അതായത് നിയമം അനുസരിച്ച് കോടതി അവർ നിയമ നടപടി ഇനിഷ്യേറ്റ് ചെയ്ത് തുടങ്ങിയത് ഒരു എ എസ് ഐ ആണ്. എ ഐ സിക്ക് A I A I S ഐക്ക് ഇവർക്കെതിരായിട്ട് നിയമം നിയമ നടപടി തുടങ്ങാനായിട്ടുള്ള എംപവേർഡ് ഓഫീസറല്ല. ഈ T C act, Travancore Cochin act അനുസരിച്ച് അവർ എംപവേർഡ് ഓഫീസർ അല്ലാത്തതുകൊണ്ട് അത് തള്ളിക്കളയുന്നു എന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ കോടതി വിധി ഇത്രയേ ഉള്ളൂ. കോടതി പറഞ്ഞേക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എംപവേർഡ് ഓഫീസറല്ല അവർക്കെതിരായിട്ട് കേസ് തുടങ്ങിയത്. രണ്ടാമത്തത്, ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിൻ്റെ ഏതെങ്കിലും നിയമത്തിന് എതിരായിട്ടാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിൽ ഗവൺമെൻറ് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുക്കണം, നിയമ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങനൊരു റെസൊല്യൂഷൻ്റെ പാസ്സാക്കിയിട്ട് തെളിവില്ല. ഈ ടെക്നിക്കൽ ഗ്രൗണ്ടിലാണ് അവരുടെ കേസ് വിധി തീർപ്പാക്കിയത്. ഇതാണ് ജസ്റ്റിസ് സുനിൽ തോമസിൻ്റെ വിധിയുടെ ജിസ്റ്റ്. ഇത് അക്യുപങ്ചറിനെ അംഗീകരിച്ചെന്നോ അംഗീകരിച്ചില്ലെന്നോ പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത് അതല്ല, അവർക്കെതിരായിട്ടുള്ള നിയമ നടപടി നടപടി ഉണ്ടായപ്പോൾ അതിനെതിരായിട്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ കോടതി നടത്തിയ ഒരു നിരീക്ഷണം മാത്രമാണ് ഈ ഈ വിധി. ഇനി മറ്റൊരു വിധി ഇതിനോടൊപ്പം വന്നിട്ടുണ്ട്, ഇതിനോട് അനുബന്ധിച്ച്. അത് മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നാണ് വന്നേക്കുന്നത്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആ കേസ് വന്നേക്കുന്നത്. അത് കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള അടിസ്ഥാനത്തിൽ വന്നേക്കുന്നതാണ്. ആ വിധിയിൽ ആ ആ കേസ് പ്രാക്ടീഷണേഴ്സിന്, അക്യുപങ്ചർ പ്രാക്ടീഷണേഴ്സിന് പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും ഇത് സർക്കാർ അംഗീകരിക്കണം എന്നും ഒക്കെയാണ് പറയുന്നത്. അതിൽ പറഞ്ഞേക്കുന്നത് അവർ വളരെ ജെന്യൂനായിട്ടുള്ള അക്യുപങ്ചർ തെറാപ്പി പ്രാക്ടീഷണേഴ്സാണ്. മാത്രമല്ല അവർക്ക് അവർക്ക് ജില്ലാ ഭരണാധികാരികൾ, പോലീസ് അവരിൽ നിന്നും ഹരാസ്മെൻ്റ് ഉണ്ടാകുന്നു, അവർക്ക് എപ്പോഴും ശല്യപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ കേസ് വന്നത്. അപ്പോൾ അതിനകത്ത് വിശാലമായിട്ട് കോടതി അത് കേൾക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് ഗവൺമെൻറ്റിൻ്റെ വക്കീൽ പറഞ്ഞത് അക്യുപങ്ചർ ഒരു മോഡ് ഓഫ് തെറാപ്പി മാത്രമാണ്, അല്ലാതെ ഒരു സിസ്റ്റം ഓഫ് മെഡിസിൻ അല്ല. അതുകൊണ്ട് തന്നെ ആർക്കും അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത് ഉള്ളത് ഒരു രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഗ്രി ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അത് ഇപ്പം നിലവിൽ മോഡേൺ മെഡിസിനും ആയുഷും മാത്രമാണ്. അത് അങ്ങനത്തെ ഡിഗ്രി ഉള്ളവർക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിൽ വിരോധമില്ല, ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇതിനിടയ്ക്ക് ഇതിൻ്റെ അകത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലെ പ്രാക്ടീഷണേഴ്സ് പലതും ചില ആൾക്കാരെങ്കിലും ചില യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡിപ്ലോമ എടുത്തിട്ടുള്ളതാണ്. തമിഴ്നാട്ടിൽ അക്കാലത്ത് കുറേ നാളിന് മുമ്പൊക്കെ കുറേ യൂണിവേഴ്സിറ്റികൾ അക്യൂപങ്ച്ചർ ഡിപ്ലോമ എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി കൊടുത്തായതുകൊണ്ട് യു ജി സിക്ക് ആ കോഴ്സിൻ്റെ റെക്കഗ്നീഷനുണ്ട്. പക്ഷേ കോഴ്സിൻ്റെ റെക്കഗ്നീഷൻ മാത്രം ഉള്ളതുകൊണ്ട് മെഡിക്കൽ പ്രാക്ടീസ് പറ്റത്തില്ല. ആരോഗ്യത്തിലെ പ്രാക്ടീസിന് ഒരു കോഴ്സ് റെക്ക അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സ് നടത്തി എന്ന് മാത്രം വെച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം രജിസ്ട്രേഷൻ കൂടെ വേണം. ആരോഗ്യത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അംഗീകരിക്കപ്പെട്ട ഡിഗ്രി. രണ്ട്, അംഗീകരിച്ചു എന്നറിയുന്ന അതിൻ്റെ അടയാളമായിട്ട് ഉള്ള ഒരു രജിസ്ട്രേഷൻ. ഈ രണ്ടും കൂടെ ചേരുമ്പോഴാണ് ആരോഗ്യ രംഗത്തുള്ള പ്രാക്ടീസ്. ഇത് മോഡേൺ മെഡിസിൻ ആയാലും ആയുർവേദമായാലും മറ്റ് ആയുഷിലെ മറ്റ് സിസ്റ്റം ഓഫ് മെഡിസിൻ എല്ലാത്തിനും തന്നെ ഇമാതിരി അംഗീകാരമുണ്ട്. അതായത് ഡിഗ്രിയുമുണ്ട്, രജിസ്ട്രേഷനുമുണ്ട്. അപ്പോൾ ഇവർക്ക് അങ്ങനെ രജിസ്ട്രേഷൻ ഇല്ല. അവർക്ക് യൂണിവേഴ്സിറ്റി ഡിഗ്രി, യൂണിവേഴ്സിറ്റി ഡിപ്ലോമയുണ്ട്. പക്ഷേ ഈ പ്രശ്നം കോടതി ചൂണ്ടിക്കാണിച്ചേക്കുന്നത് ഈ അവർ പറയുന്ന യൂണിവേഴ്സിറ്റി ഡിഗ്രി തന്നെ അപ്രോപ്രിയേറ്റ് അതോറിറ്റി ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒന്നും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് രജിസ്റ്റർ ചെയ്യാനും പറ്റത്തില്ല. രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ട്രീറ്റ് ചെയ്യാനും പറ്റത്തില്ല. അത് വ്യക്തമായിട്ട് കോടതി അതിൽ നിരീക്ഷണമുണ്ട്. ഈ ഇതിൽ പറഞ്ഞേക്കുന്നത് ഇമാതിരിയുള്ള കോഴ്സുകളും വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുമാത്രമല്ല, അവർ കോടതി ഈ ജില്ലാ അതോറിറ്റിക്കും പോലീസിനും ഡയറക്ഷൻ കൊടുത്തു, ഇമാതിരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തടയാനായിട്ട് നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്നുള്ള രീതിയിലുള്ള തീരുമാനം കൊടുക്കുകയും ചെയ്തു. ഇനി അടുത്ത ജഡ്ജ്മെൻറ്റ് വന്നേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അത് മദ്രാസ് ഹൈക്കോടതിയിലാണ് വന്നേക്കുന്നത്. അത് justice mister justice N Satish കുമാറിൻ്റെ കോടതിയിൽ വന്നേക്കുന്ന ഒരു വിധി വിധിന്യായമാണ്. അതിലും ഇതേ സമാനമായിട്ടുള്ളതാണ്. അക്യൂപങ്ച്ചർ സിസ്റ്റം ആണെന്നും അവരും പറഞ്ഞേക്കുന്നതൊക്കെ ഇതേമാതിരി ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കേസ് കൊടുക്കുന്നവരൊക്കെ പറയുന്ന അക്യൂപങ്ച്ചർ ഒരു സിസ്റ്റമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കും. ഇതിലും അവർ അവകാശപ്പെട്ടേക്കുന്നത് അങ്ങനെയാണ്. ആ ഇതിലൊരാളിന് ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിപ്ലോമ കിട്ടിയേക്കുന്നത്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ ഒരു കാലത്ത് മിക്കവാറും ഒരുപാട് university, Bharathiar university, Alagappa university, Annamalai university, ഇതൊക്കെ ഒരു കാലത്ത് അക്യുപങ്ചറിൽ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കൊടുത്തിരുന്നു. പക്ഷേ അതുപോലും ഡിഗ്രി ഉള്ളവർക്കാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയാണ്. അതായത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടാവണം, അവർക്ക് ആണ് ഒരു അതിൻ്റെ മേളിലുള്ള ഒരു ഡിപ്ലോമയായിട്ടാണ് കൊടുക്കുന്നത്. അതിൽ പല യൂണിവേഴ്സിറ്റികളും പറയും ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ളതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ചുമ്മാ അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ള, യൂണിവേഴ്സിറ്റിക്ക് എത്ര ചെയ്യാൻ പറ്റുള്ളൂ, അവർ അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ഗ്രൗണ്ടിലാണ് ഈ ഡിഗ്രികളൊക്കെ അന്ന് കൊടുത്തത്. പക്ഷേ അതൊക്കെ പിന്നീട് എല്ലാ യൂണിവേഴ്സിറ്റികളും ഇപ്പം നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു ആ ആ അത് അതിൻ്റെ ഗ്രൗണ്ട് ആ ഒരു നിലപാടെടുത്തുകൊണ്ടാണ് അവർ കേസ് കൊടുത്തത്. ഈ കേസിൻ്റെ അകത്ത് കേസിൻ്റെ അകത്ത് വാദം നടക്കുകയുണ്ടായി. അതിനുശേഷം അവർ പറഞ്ഞു, അക്യൂപങ്ച്ചർ സിസ്റ്റം ഓഫ് തെറാപ്പി നിയമപരമാണെന്നുണ്ടെങ്കിൽ പോലീസ് ഇടപെടരുത്, നിയമപരം അല്ല എങ്കിൽ പോലീസിന് ഇടപെടാം ഉള്ള ഒരു വിധിയാണ് അതിൻ്റെ അകത്ത് വന്നേക്കുന്നത്. ഇതാണ് ഏതോ രീതിയിൽ സംശയം നമുക്ക് തോന്നുന്നത്. ആ വിധിക്കകത്ത് നിയമ നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിൽ, അത് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ആ പോലീസ് ഇതിൻ്റെ അകത്ത് നിയമം അനുശാ അനുശാസിക്കുന്ന രീതിയിലാണോ പ്രാക്ടീസ് നടത്തിയതെന്ന് നോക്കണം. അതായത് രജിസ്ട്രേഷൻ എല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അനുവദിക്കാം, ഇല്ലെങ്കിൽ അനുവദിക്കത്തില്ല എന്നുള്ള രീതിയിൽ ഒരു ഓപ്പൺ ജഡ്ജ്മെൻറ്റ് വന്നു. ഒരുപക്ഷെ അക്യുപങ്ചറിന് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു ഒരു തോന്നൽ നമുക്ക് അനുകൂലമെന്ന് പറയാൻ പറ്റുന്ന ഈ വിധിയാണ്. ഇത് സത്യത്തിൽ അനുകൂലമൊന്നുമല്ല. അതിൻ്റെ അകത്ത് വിദ്യാഭ്യാസ യോഗ്യതയോ രജിസ്ട്രേഷനോ ഇല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് അതും പറയുന്നത്. അതും അതിൻ്റെ അനുമാനം അങ്ങനെയാണ് അനുമാനിക്കേണ്ടത്. അങ്ങനത്തെയാണ് അടുത്ത ഇനി നാലാമത്തെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നേക്കുന്നത്. അതും മദ്രാസ് ഹൈക്കോടതിയിലെ ജഡ്ജ്മെൻറ്റാണ്. അത് S M Subramaniam, Mister Justice S M Subramaniam എന്നുള്ള അദ്ദേഹത്തിൻ്റെ ബെഞ്ചിൽ നിന്ന് വന്നേക്കുന്ന ഒരു വിധിയാണ്. ഇത് വളരെ വലിയൊരു കേസായിരുന്നു. ഏതാണ്ട് അറുപത്തിയൊന്ന് പെറ്റീഷണേഴ്സും ഉണ്ടായിരുന്നു. അവർ മിക്കവാറും എല്ലാ ജില്ലകളിലെയും പോലീസ് സൂപ്രണ്ടിനെയൊക്കെ റെസ്പോണ്ടൻ്റ് ആക്കിക്കൊണ്ടാണ് ആ കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് വളരെ വിശാലമായിട്ടുള്ള കേസാണ്. എല്ലാവരുടെയും ഗ്രീവൻസ് എല്ലാം കേൾക്കുകയും ചെയ്തു. അവിടെയും ആവശ്യപ്പെട്ടേക്കുന്നത് ഈ അക്യൂപങ്ച്ചർ എന്ന് പറയുന്നത് ഒരു ട്രീറ്റ്മെൻറ്റാണെന്നും അവർക്കൊക്കെ അവർക്കൊക്കെ പലതരത്തിലുള്ള കമ്മ്യൂണിറ്റി സർവീസിനുള്ള ചെയ്യാനുള്ള കഴിവുണ്ടെന്നും ഇലക്ട്രോതെറാപ്പി, ഹിപ്നോതെറാപ്പി, എഗ്നറ്റോതെറാപ്പി, യോഗ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ പരിചയിച്ചിട്ടുണ്ടെന്നും ഒക്കെ ഒക്കെ പറഞ്ഞുള്ള വാദമുഖങ്ങളാണ് അവർ എടുത്തിരുന്നത്. പക്ഷേ പക്ഷേ കോടതി ഇത് പരിഗണിക്കുന്നതിനിടയിൽ നടത്തിയ ചില നിരീക്ഷണങ്ങളുണ്ട്. ഈ പറഞ്ഞേക്കുന്ന ട്രീറ്റ്മെൻറ്റുകളൊന്നും തന്നെ ഈ പെറ്റീഷണേഴ്സ് ട്രീറ്റ് ചെയ്യുന്നതൊന്നും വിശ്വ വിശ്വാസയോഗ്യമല്ല എന്ന് കോടതി പറയുന്നു. മാത്രമല്ല, അൺക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ പെറ്റീഷണേഴ്സിനെ മതി, അത് അറുപത്തൊന്ന് പെറ്റീഷണേഴ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു വലിയ കേസായിരുന്നു. അറുപത്തൊന്ന് പെറ്റീഷണേഴ്സും അവർ അവർ അവരെ അവരോ അവരെ മാതിരിയുള്ള ആൾക്കാരോ പ്രാക്ടീസ് ചെയ്യുന്നത് രോഗികൾക്ക് ഡിസാസ്ട്രസ് ആയിരിക്കും എന്നാണ്. എന്ത് എന്ത് കരുതലോടുകൂടി കോടതി ഇത് പറഞ്ഞേക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. വളരെ കരുതലോടുകൂടി പറഞ്ഞേക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ റിട്ട് പെറ്റീഷൻ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറയുന്നു, ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ സ്റ്റേറ്റ് മെഡിക്കൽ രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യാത്ത ആരും പ്രാക്ടീസ് ചെയ്യാൻ പാടില്ലെന്നും അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിന് അനുവദിക്കാനാവില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, അത് വളരെ ഒരുപാട് വിശദമായിട്ട് പറയുന്നുണ്ട്. അൺറെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, റെക്കഗ്നൈസ്ഡ് അല്ലാത്ത ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ ആറ് മാസത്തെ കോഴ്സോ ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ ഒക്കെ കൊടുക്കാൻ പാടില്ലെന്നും പറയുന്നുണ്ട്. നമ്മൾ ഈ കേരളത്തിലെ സ്ഥിതി ആലോചിച്ച് നോക്കുക, ഒരു റെക്കഗ്നേഷനും ഇല്ലാത്ത പല ആൾക്കാരുമാണ് ഈ കോഴ്സ് നടത്തിയിട്ട് ഞങ്ങൾ കോഴ്സ് നടത്തുന്നുണ്ടെന്ന് പറയുന്നത്. അത് കോഴ്സ് പോലുമല്ല, അത് വെറുതെ ഒരു ഒരു തട്ടിപ്പ് തട്ടിക്കൂട്ട് പരിപാടി മാത്രമായിട്ട് പറയാൻ പറ്റുള്ളൂ. അത് കണക്ക് റെസ്പോണ്ടൻസിനോട് പറഞ്ഞേക്കുന്നത് പെറ്റീഷണേഴ്സ്, ഇമാതിരിയുള്ള പെറ്റീഷണേഴ്സ് യാതൊരു കാരണവശാലും അവരുടെ മെഡിക്കൽ പ്രാക്ടീസ് തുടരുന്നില്ല എന്ന് പോലീസ് ഉറപ്പുവരുത്തണം എന്നുള്ള പോലീസിൻ്റെ ഡയറക്ഷൻ കൂടെ ഈ ജഡ്ജ്മെൻറ്റ് പറയുന്നുണ്ട്. വളരെ വിശാലമായിട്ടുള്ള ജഡ്ജ്മെൻറ്റാണ്. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിസ്റ്റർ ജസ്റ്റിസ് എസ് എം സുബ്രഹ്മണ്യം അത് അദ്ദേഹത്തിൻ്റെ ബെഞ്ചിൽ നിന്നും വന്ന വിധിയാണ്. ഇനി അടുത്ത കോടതിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മദ്രാസ് ഹൈക്കോടതിയിലെ വിധിയാണ്. അപ്പോൾ ഒരുപാട് കേസുകൾ മദ്രാസ് ഹൈക്കോടതിയിലാണ് വന്നേക്കുന്നത്. മദ്രാസിലും കേരളത്തിലാണ് കേസുകൾ വന്നേക്കുന്നത്. ഇത്രക്കധികം ഒരേ കാരണം ഒരേ കാര്യം പറഞ്ഞുകൊണ്ട് അനേകം കേസ് വരുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഒരു പ്രശ്നമുള്ള പ്രശ്നമുള്ള വിഷയമാണെന്നുള്ളതാണ്. ഇതിന് വ്യക്തമായിട്ടുള്ള നിയമമുണ്ടെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇങ്ങനെ കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു ചുറ്റുപാട് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ജഡ്ജ്മെൻറ്റ് മദ്രാസ് ഹൈക്കോടതിയാണ്. മിസ്റ്റർ ജസ്റ്റിസ് ബി പുകഴേന്തിയാണ് വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്തും പെറ്റീഷണർ എന്ന് പറയുന്ന ഒരു അസോസിയേഷനാണ്. അക്യൂപങ്ച്ചർ അക്യുപങ്ചറും ഓൾട്ടർനേറ്റീവ് മെഡിക്കൽ പ്രാക്ടീസിൻ്റെയും ഒരു സംഘടന രൂപീകരിച്ചിട്ട് അവരാണ് ഇതിന് കേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വന്നിരുന്നു. അതിനകത്ത് പറയുന്നത് ഈ പെറ്റീഷണറിൻ്റെ അസോസിയേഷൻ പറയുന്നത് ഈ റെസ്പോണ്ടൻറ്റുകൾ, അത് ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ മറ്റു പല ഏജൻസികളുമൊക്കെ ഉണ്ട്, അവർ അവരെ തടുക്കണം എന്നാണ്. ഞങ്ങൾ അക്യുപങ്ച്ചർ പ്രാക്ടീസ് ചെയ്യും, അതിനെ സർക്കാർ അതിൽ അതിനെതിരെ നടപടിയെടുക്കുന്നതിൽ നിന്നും സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും വിലക്കണം എന്നുള്ളതാണ്. അത് കുറേ നാളായിട്ട് കേസിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ വിധി വന്നപ്പോഴത്തേക്ക് വിധിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നു. ഈ വിധി ന്യായത്തിൽ തന്നെ മറ്റ് പല കേസുകളെയും പരിശോധിച്ചിട്ട് അതിൻ്റെ ഗുണദോഷങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ ജഡ്ജ്മെൻറ്റ് വന്നേക്കുന്നത്. അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറയുന്നത് സാധാരണ ആൾക്കാരുടെ ഇന്നസെൻറ്റ് ലൈഫ്സ് ഓഫ് പബ്ലിക് അത് ഒരു ബുദ്ധി അത് പ്രയാസത്തിലിടാനായിട്ട് കോടതിക്ക് അനുവദിക്കാൻ പറ്റില്ല. ഈ അൺറെഗുലേറ്റഡ് ആയിട്ടുള്ള നിയമം നിയമ നിയമാനുസൃതമല്ലാത്ത തരത്തിലുള്ള ചികിത്സ അത് ചെയ്തിട്ട് ജനങ്ങൾക്ക് ഹാനി ഉണ്ടാക്കാനായിട്ട് സമ്മതിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമായിട്ട് കോടതി പറ നിരീക്ഷിക്കുകയുണ്ടായി. അതുമാത്രമല്ല, തമിഴ്നാട്ടിൽ ഒരു ഈ രജിസ്ട്രേഷൻ ഇല്ലാത്ത ക്ലിനിക്ക് നടത്തുകയോ പ്രാക്ടീസ് നടത്തുകയോ ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടാണ് കോടതി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അതിനകത്തും പറഞ്ഞു റെസ്പോണ്ടൻറ്റ് റെസ്പോണ്ടൻറ്റ് വെച്ചാൽ ഗവൺമെൻറ്റും ഗവൺമെൻറ് ഏജൻസികളുമാണ്. ഗവൺമെൻറ്റും ഗവൺമെൻറ് ഏജൻസികളോടും പറഞ്ഞ് നിങ്ങൾ ഈ അക്യുപങ്ചർ മാതിരിയുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നത് അത് കർശനമായിട്ട് ഒരു മോഡ് ഓഫ് തെറാപ്പിയായിട്ട് മാത്രമേ ചെയ്യാവൂ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതിന് രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇത് ഇൻഡിപെൻഡൻറ്റ് സിസ്റ്റം അല്ല, അത് ഓർമ്മിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു വിധി വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, Tamil Nadu private clinical establishment act nineteen ninety seven അതനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഏത് ഓൾട്ടർനേറ്റീവ് മെഡിസിൻ ആയാലും അതിൻ്റെ കോമ്പിറ്റൻറ്റ് അതോറിറ്റി അംഗീകരിച്ചിരിക്കണം എന്നുള്ളതും ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമാണ്. ഇതിനകത്ത് ഒരു കോടതി വിധി പോലും ഈ ഇങ്ങനെ ഇങ്ങനെയുള്ള തട്ടിപ്പ് ചികിത്സകൾ അംഗീകരിക്കാനായിട്ട് പറഞ്ഞിട്ടില്ല. ഇനി അഞ്ചാമത്തെ ആറാമത്തെ ഒരു കേസ് പറയാം. അത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ കോടതിയിൽ നിന്ന് വന്നതാണ്. അത് ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലുള്ള ഒരു വിധിയാണ്. അത് കേരള ഹൈക്കോടതിയിലെ വിധിയാണ്. അതിനകത്ത് അതിനകത്തും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയുന്നുണ്ട്. അതിൽ പറയുന്നതും ആ അത് വളരെ സീരിയസ് ആയിട്ട് നടത്തിയ കേസാണ്. അതിൻ്റെ അകത്ത് Deputy Solicitor General of India തന്നെ കോടതിയിൽ അപ്പിയർ ചെയ്ത് അത് പറയുകയുണ്ടായി. അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ടഡ് ഉണ്ട്, പക്ഷേ കമ്മിറ്റിക്ക് ശേഷം പിന്നെ ഗവൺമെൻറ് എന്ത് തീരുമാനമെടുത്തു എന്ന് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഗവൺമെൻറ് വേണമെങ്കിൽ അവരുടെ പരാതി കേൾക്കാം, അതിന് സാഹചര്യം ഉണ്ടാക്കാം എന്ന് അങ്ങോട്ട് പറയ പറയുകയുണ്ടായി. ഇതിനിടയ്ക്ക് ഒരു ആറാമത്തെ റെസ്പോണ്ട് എട്ടാമത്തെ റെസ്പോണ്ടൻറ്റ് എട്ടാമത്തെ റെസ്പോണ്ടൻ്റ് എന്ന് പറയുന്നത് ദേശമംഗലം ഗ്രാമപഞ്ചായത്താണ്. അവരാണ് ഇവർക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് ഇത് കൊടുത്തത്. അത് സത്യത്തിൽ ഈ അക്യുപങ്ചർ അസോസിയേഷൻകാർ പറയുന്നത് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് കൊടുത്തത് പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് ആണെന്നാണ്. സത്യത്തിൽ പഞ്ചായത്തിന് പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കാൻ അധികാരമില്ല, അങ്ങനെയല്ല കൊടുത്തതും. അവർ ഒരു ഒരു ക്ലിനിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനായിട്ട്, ഒരു സംരംഭം തുടങ്ങാനായിട്ട്, നമുക്കിപ്പം സംരംഭങ്ങൾ തുടങ്ങുന്നതിനോട് എപ്പോഴും ഏത് ഗവൺമെൻറ്റും അനുകൂലിക്കുമല്ലോ. അമ്മാതിരി ഒരു സംരംഭം തുടങ്ങാനായിട്ടുള്ള ലൈസൻസ് എടുത്തിട്ട് അവർ അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്തു. ഒരു സംരംഭം തുടങ്ങാനായിട്ട് ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ നിയമവിരുദ്ധമായ സംരംഭം തുടങ്ങാനായിട്ടുള്ള ലൈസൻസ് ആകത്തില്ലല്ലോ. അത് ആര് കൊടുത്താലും അറിഞ്ഞോ അറിയാതെയോ എന്ത് ലൈസൻസ് കൊടുത്താലും അത് മറ്റ് നിയമങ്ങൾക്കനുസൃതമായിട്ടുള്ള ലൈസൻസായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ കൊടുത്തിട്ടാണ് അതിൻ്റെ ക്ലെയിം ഒരു വച്ചത്. ആ അതും കൂടെ പരിഗണിച്ചിട്ട് തന്നെയാണ് കോടതി ഇത് പറഞ്ഞത്. കോടതി പറഞ്ഞത് കോടതി ഇതെല്ലാം പരിഗണിച്ചു. പരിഗണിച്ചതിന് ശേഷം പറയുകയാണ് പറഞ്ഞത്, കോടതി പറഞ്ഞത് പറയുന്നത് അവസാനം പറഞ്ഞത് ഇതിനകത്ത് നിയമം വ്യക്തമല്ലാത്തതുകൊണ്ട് ഈ സൊളിസിറ്റർ പറഞ്ഞേക്കുന്ന കാര്യം കൊണ്ട് അവർ പറഞ്ഞത് അടുത്ത നാല് മാസം കൊണ്ട് നാല് മാസത്തിനകത്ത് അപ്രോപ്രിയേറ്റ് ഓർഡർ വരട്ടെ, ഏതെങ്കിലും കൃത്യമായിട്ടൊരു ഓർഡർ വരട്ടെ. ആ ഓർഡർ വരുന്ന അത്രയും സമയം, ആ സമയത്ത് പോലീസ് അവരെ അക്യുപഞ്ചർ തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, നിയമമനുസരിച്ചാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കുക. അത് ഞാൻ വായിക്കാം. In the meanwhile police authorities will will only be competent to verify that the practitioners of acupuncture and its clinics are acting in terms of law on the strength of licenses and not in contravention of any forensic scheme. They will certainly be at liberty to detect any illegal activity and take necessary action thereon without any delay. ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അതെങ്ങനെയാണ് അക്യുപഞ്ചറിന് അനുകൂലമാകുക? അതിൽ പറഞ്ഞേക്കുന്ന നിയമ രാജ്യത്തുള്ള നിയമത്തിന് എതിരായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, അക്യുപഞ്ചർ പ്രാക്ടീസ് ഉൾപ്പെടെ ഉള്ളത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിയമ നടപടി എടുക്കണം എന്നാണ്. അക്യുപഞ്ചർ പ്രാക്ടീസ് നിയമ വിധേയമാണോ? തീർച്ചയായിട്ടും അന്ന് അല്ല. കാരണം ഇൻഡിപെൻഡൻറ്റ് അക്യുപഞ്ചർ പ്രാക്ടീസ് നിയമ വിരു വിരുദ്ധമാണ്. അതുകൊണ്ട് നടപടിയെടുക്കണം എന്ന് തന്നെയാണ്. ഇതിനെയാണ് പലപ്പോഴും അവർ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അനുകൂലമല്ല എന്ന് മാത്രമല്ല, പോലീസിനോട് നടപടിയെടുക്കാൻ തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇനി ഏഴാമത്തെ വിധിയിലേക്ക് ഒരെണ്ണം വരാം. മറ്റൊരു കേസ്, അത് ജസ്റ്റിസ് മിസ്റ്റർ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്നെ അദ്ദേഹത്തിൻ്റെ കോടതിയിൽ നിന്ന് വന്നതാണ്. ഇത് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, മാർച്ച് ഇരുപത് ഇരുപതാം തീയതിയാണ്. അതും കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്നേക്കുന്ന വിധിയാണ്. അത് ഇതേമാതിരി എല്ലാ കാര്യങ്ങളും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ അകത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഗ്രാമപഞ്ചായത്ത് മാറി ഇപ്പം മറ്റൊരു ഗ്രാമപഞ്ചായത്ത് ആയിട്ട് വന്നു. ഏഴാമത്തെ റെസ്പോണ്ടൻറ്റ് ആളൂർ ഗ്രാമപഞ്ചായത്തായി. പിന്നെ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ അവരെയൊക്കെ പ്രതി പ്രതി ചേർത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഒരു കേസാണ്. ആ കേസിൻ്റെ വിധിയിലേക്ക് കടന്നു പോകാം. അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത്, അതിൻ്റെ അകത്ത് പറഞ്ഞു ഈ കോമ്പറ്റൻ്റ് അതോറിറ്റി എന്നുള്ളത് ആരാണെന്ന് കോടതി അന്വേഷിച്ചു. കോമ്പറ്റൻ്റ് അതോറിറ്റി കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന് എല്ലാവരും സമ്മതിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കോടതി അവസാനം പറഞ്ഞത് കോമ്പറ്റൻ്റ് അതോറിറ്റി ഈ പെറ്റീഷണേഴ്സിൻ്റെ ഈ പെറ്റി ഈ പരാതി കൊടുത്തേക്കുന്ന ആൾക്കാരുടെ അവരുടെ ഗ്രീവൻസ്, അവരെന്തെല്ലാമാണോ അവർക്ക് അവർക്ക് ഗ്രീവൻസ് ഉള്ളത്, ഇതെല്ലാം കൂടെ കോമ്പറ്റൻ്റ് അതോറിറ്റിയെ സമീപിക്കുക സമീപിക്കുകയും കോമ്പറ്റൻ്റ് അതോറിറ്റി കഴിയുന്നിടത്തോളം നേരത്തെ അവരുടെ അവരുടെ ഗ്രീവൻസിന് ഒരു ഒരു ഉത്തരം കണ്ടെത്തണം. പക്ഷേ ഇത് കഴിയുന്നിടത്തോളം നേരത്തെ എന്ന് പറയുമ്പം നാല് മാസത്തിനപ്പുറം പോവുകയും ചെയ്യരുത്. അതുകൊണ്ട് നാല് മാസത്തെ സമയപരിധി കൊടുത്തിട്ട് ഈ നാല് മാസം അവർക്ക് സമയം കൊടുത്തിരിക്കുകയാണ്. ഈ നാല് മാസം പോലീസ് അവർക്ക് നടപടിയെടുക്കരുത്. പക്ഷേ അവരെ പോലീസിന് പരിശോധിക്കാം, പരിശോധിച്ചിട്ട് അതിൻ്റെ ലൈസൻസും ഒക്കെ നോക്കാം. മറ്റ് നിയമവിരുദ്ധത ഒന്നും കണ്ടില്ലെങ്കിൽ, നിയമവിരുദ്ധത കണ്ടാൽ കേസെടുക്കാം, നിയമവിരുദ്ധത കണ്ടില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കരുത് എന്ന് മാത്രമാണ് വന്നേക്കുന്നത്. അതൊരു വളരെ പരിമിതമായിട്ടുള്ള ഒരു ഒരു സൗകര്യം മാത്രമാണ് കോടതി ചെയ്തേക്കുന്നത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത നാല് മാസത്തിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഒരു തീരുമാനം ഉണ്ടാകണം എന്നാണ്. ഇത് വന്നത് ഏപ്രിൽ മാർച്ച് അവസാനമാണ്. പിന്നെ ഏപ്രിൽ മാസമാണല്ലോ ഈ കോടതി വിധിയുണ്ടായത് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഈ കോടതി വിധി കിട്ടുന്നതിന് ശേഷം, കൈ കിട്ടിയതിന്, എൻ്റെ കോടതി വിധിയുടെ കോപ്പി കൈ കിട്ടിയതിന് ശേഷം നാല് മാസം എന്നാണ്. അപ്പോൾ ഈ ഏപ്രിൽ കഴിഞ്ഞാൽ മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, നാല് ഓഗസ്റ്റ് ആകുമ്പോൾ നാല് മാസം കഴിയും. പക്ഷേ സെപ്റ്റംബറിൽ ഗവൺമെൻറ് നടപടി എടുത്തു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബറിൽ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് നടപടി എടുത്തു കഴിഞ്ഞു. അതോടുകൂടി ഈ അക്യുപഞ്ചർ സ്വതന്ത്ര പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ അക്യുപഞ്ചർ എങ്ങനെ പറ്റും എന്നുള്ള കാര്യങ്ങൾ ആ നിയമം അനുസരിച്ചേ പിന്നെ വരുള്ളൂ. ഇനി ഒരു ജഡ്ജ്മെൻറ്റും കൂടെയുണ്ട്. അത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അത് മദ്രാസ് ഹൈക്കോടതിയുടെയാണ്. ജസ്റ്റിസ് എം ദണ്ഡപാണി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെഞ്ചിൽ നിന്നും വന്ന ഒരു ജഡ്ജ്മെൻറ്റാണ്. അതിൻ്റെ അകത്ത് ഈ അക്യുപഞ്ചർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നുള്ള ഒരു ഒരു വിഭാഗം ആൾക്കാരാണ് കേസ് കൊടുത്തേക്കുന്നത്. അവർ Tamil Nadu clinical establishment Tamil Nadu clinical establishment ആക്ടിലോ medical കൗൺസിലോ ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത കുറേ ആൾക്കാരാണ്. അപ്പോൾ അവർ അതിൽ അതിലും വിശദമായിട്ട് പരിഗണിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞേക്കുന്നത് അക്യൂപങ്ച്ചർ എന്ന് പറഞ്ഞാൽ മോഡ് ഓഫ് തെറാപ്പി മാത്രമാണ്, അതിന് മറ്റ് കോഴ്സുകളൊന്നും ഇല്ല. അങ്ങനെ മാത്രം തമിഴ്നാട്ടിലെ മെഡിക്കൽ കൗൺസിൽ രജിസ്റ്റേർഡുള്ളവർക്ക് മാത്രമേ അത് ചികിത്സിക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, തമിഴ്നാട്ടിൽ ഇപ്പോൾ തന്നെ ഈ Bachelor in Naturopathy and Yogic Sciences എന്നുള്ള ആ കോഴ്സിൻ്റെ അകത്ത് നാലോ അഞ്ചോ കോളേജുകളുണ്ട്. അവിടെയൊക്കെ നേച്ചർ മറ്റേ അക്യൂപങ്ച്ചർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അക്യൂപങ്ച്ചർ പഠിക്കാനായിട്ട് വേണ്ടത്ര ആൾക്കാരും അവിടെയുണ്ട്. അതുകൊണ്ട് അക്യൂപങ്ച്ചർ ഈ ആയുഷ് സിസ്റ്റത്തിൻ്റെ അകത്ത് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഡിഗ്രി ഉള്ളവർ മാത്രം പ്രാക്ടീസ് ചെയ്താൽ മതിയെന്ന് വളരെ വ്യക്തമായിട്ട് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു എന്നൊക്കെ പറയത്തില്ല, അമ്മാതിരി ഒരു വിധിയാണ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അതിനകത്ത് യാതൊരു സംശയവും പിന്നെ അതിൻ്റെ അകത്ത് വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ രീതിയിൽ മാത്രമേ ചെയ്യാവൂ. എന്നിട്ട് central government government state government appropriate അതോറിറ്റികൾ എന്തെല്ലാം ചെയ്യാൻ തീരുമാനിക്കുന്നു അത് വര വരുന്നതനുസരിച്ച് മാത്രമേ അവർക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ആ ആ ജഡ്ജ്മെൻറ്റ് വന്നത്. ഇതാണ് ഇത്രയാണ് പ്രധാനപ്പെട്ട ജഡ്ജ്മെൻറ്റുകളൊക്കെ. ഇനി ഒരു ജഡ്ജ്മെൻറ്റും കൂടെ ഉണ്ട്. അത് ഇരുപത് അഞ്ച് ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം, അത് ഏതാനും മാസത്തിന് മുമ്പ് ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മറ്റൊരു കേസ് കൂടെ വന്നു. ആ കേസും സമാനമായ ആവശ്യവുമായിട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ പോയതാണ്. അതൊരു ഡിവിഷൻ ബെഞ്ചിൽ ആണ് ചെന്നത്. Mister Justice Swaminathan, Mister Justice Vaikunth, അവരുടെ ബെഞ്ചിലാണ് അതെത്തിയത്. ആ കേസ് വളരെ ഗൗരവമുള്ള ഒരു കേസായിരുന്നു. അതിൻ്റെ അകത്ത് കേസ് എടുക്കുന്നതിൻ്റെ അന്ന് തന്നെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ അഡ്വക്കേറ്റ് ജനറലാണ് അതിന് അപ്പിയർ ചെയ്തത്. അദ്ദേഹം തമിഴ്നാട് അഡ്വക്കേറ്റ് ജനറൽ. അദ്ദേഹം പറഞ്ഞു, ഇവർ കേസ് കൊടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതിൽ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഇപ്പം ഓൾട്ടർനേറ്റീവ് അലൈഡ് ഹെൽത്ത് സയൻസസിൻ്റെ ഒരു ആക്ട് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആക്ട് വന്നു. ഈ ആക്ടിൻ്റെ അകത്തേക്ക് സെപ്റ്റംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം അക്യുപഞ്ചറും കൂടെ അതിൻ്റെ അകത്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അനുവദിച്ചുകൊണ്ടുള്ള ചേർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആക്ട് വന്നുകൊണ്ട് പിന്നെ ആക്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇതുവരെ അക്യുപഞ്ചർ അനുവദിച്ചിട്ടില്ലായിരുന്നു, സ്വതന്ത്ര അക്യുപഞ്ചർ അനുവദിച്ചിട്ടില്ലായിരുന്നു. ഇതനുസരിച്ച് അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആ നിയമ അതിൻ്റെ അകത്തുള്ള നിയമത്തിൽ എന്തൊക്കെ പറയുന്നു അതനുസരിച്ച് മാത്രമേ ചെയ്യാവൂ എന്നുള്ളതാണ് കോടതിയിൽ വക്കീൽ, ഗവൺമെൻറ്റിൻ്റെ വക്കീൽ പറഞ്ഞത്. ഇത് വക്കീൽ പറഞ്ഞ ഉടനെ തന്നെ പെറ്റീഷണേഴ്സ് കോടതിയിൽ നിന്ന് പെറ്റീഷൻ പിൻവലിക്കാനായിട്ട് അനുവാദം വാങ്ങിച്ചുകൊണ്ട് പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ തന്നെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങ് എന്താണ് അംഗീകരിച്ചേക്കുന്നത്? അലൈഡ് ഹെൽത്ത് പ്രൊഫഷണൽസ് കൗൺസിലിൽ എന്ത് പറയുന്നു അതനുസരിച്ച് മാത്രമേ ചികിത്സിക്കാൻ ഇത് അക്യുപഞ്ചർ അംഗീകരിക്കപ്പെടൂ എന്നുള്ള കാര്യം അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കേസ്. ഇപ്പോൾ ഇത്രയാണ് നിലവിൽ നമ്മുടെ മുമ്പിലുള്ള കേസുകൾ. ഇത് ഇതല്ലാതെ മറ്റേതെങ്കിലും കേസ് ഇപ്പോൾ നിലവിലുള്ള എല്ലാ കേസുകളിലും ഒരു ഈ സ്വതന്ത്ര അക്യൂപങ്ച്ചർ എന്നുവെച്ചാൽ ഇതാണ് ഡിഗ്രി ഇല്ലാത്ത തട്ടിക്കൂട്ട് ഡിഗ്രികളും ഡിപ്ലോമകളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഞങ്ങളുടെ റെക്കഗ്നൈസ്ഡ് ഡിഗ്രിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു കോഴ്സും തന്നെ അംഗീകരിച്ചിട്ടില്ല. ഡിഗ്രി എന്ന് പറഞ്ഞാൽ തന്നെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഡിഗ്രി കൊടുക്കാൻ അവകാശപ്പെട്ടത് യൂണിവേഴ്സിറ്റികളും ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും ഡിഗ്രി ഒന്നും അവാർഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ സ്ഥിതിക്ക് ഞങ്ങൾ നടത്തുന്ന കോഴ്സ് ഒരു കൊല്ലം കൊണ്ട് പഠിക്കാം, അത് ഒരു കൊല്ലം പഠിച്ചവർക്ക് രണ്ട് കൊല്ലം കൊണ്ട് പഠിക്കാം, രണ്ട് കൊല്ലം പഠിച്ചവർക്ക് മൂന്ന് കൊല്ലം കൊണ്ട് പഠിക്കാം, ഇരുപത്തഞ്ച് കൊല്ലം പഠിച്ചവർക്ക് ഇരുപത്താറ് കൊല്ലം കൊണ്ട് പഠിക്കാം എന്നൊക്കെ പറയുന്നതെല്ലാം അപഹാസ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇതെല്ലാം വിശ്വസിക്കാൻ പാടില്ലാത്തതും ഇതെല്ലാം പലതരത്തിലും നമ്മുടെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്ന, നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന് തുരങ്കം വയ്ക്കുന്ന രീതിയിലുള്ള നടപടികളാണ്. ഇതിനെതിരായിട്ട് തീർച്ചയായിട്ടും ഗവൺമെൻറ് പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ capsule kerala കരുതുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ടി capsule kerala release ചെയ്യുന്ന വീഡിയോ ആണിത്. Thank you.